വള്ളികുന്നം chattambi swami അവരുടെ കർമ്മമേഖലയായിരുന്നു. എത്ര വർഷം അദ്ദേഹം അവിടെ കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യത്തിന് കൃത്യമായ കണക്കുകളോ ഒന്നും തന്നെ ഇല്ല. കേട്ടുകേഴ്വി മാത്രമാണ്. ആ സമയത്ത് അദ്ദേഹത്തെ കണ്ടു എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞത് വള്ളികുന്നം പടയനോട്ട് LPSൻ്റെ ആദ്യകാല സമയത്തെ പ്രധാന അധ്യാപകനായ ശ്രീ പരമുള്ള സാർ. അദ്ദേഹം chattambi swami അവരെ കണ്ടെന്ന് എൻ്റെ അച്ഛനും ആ സ്കൂളിലെ അധ്യാപകനായതുകൊണ്ട് എൻ്റെ അച്ഛനോട് പറഞ്ഞത് അച്ഛൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആറമ്പിലെ ഭൂമുഖത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഇപ്പോഴും ഉണ്ട്. ആ ഭൂമുഖത്ത് അദ്ദേഹം ഇരുന്നുകൊണ്ട് പല കാര്യങ്ങളും പല പല പ്രധാനപ്പെട്ട ചർച്ചകളിലും പങ്കെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ശ്രീനാരായണ ഗുരുദേവൻ അവിടെ വരികയും അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്തിട്ടാണ് ഈഴവ സമുദായത്തിൻ്റെ തുടക്കം, അതിൻ്റെ ആ ഒരു സമുദായത്തിൻ്റെ രൂപവൽക്കരണത്തിൻ്റെ കരട് തയ്യാറാക്കിയത് അവിടെ നിന്നുള്ള ചർച്ചയിൽ നിന്നാണ് എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ ആറമ്പിലെ പോലെ തന്നെ വള്ളികുന്നത്ത് പടനോട്ടത്ത് വരുന്ന അവസരത്തിൽ അദ്ദേഹം താമസിച്ചിരുന്ന മറ്റൊരു വീടായിരുന്നു കൊട്ടക്കാട്ട് കുടുംബം. കൊട്ടക്കാട്ട് കുടുംബത്തിൽ അന്ന് അദ്ദേഹം താമസിച്ചായിട്ടുള്ള പല കാര്യങ്ങളും പല കഥകളും അവിടുന്ന് കൊട്ടക്കാട്ട്, അതായത് എൻ്റെ അമ്മയുടെ അമ്മാവനാണ് കൊട്ടക്കാട്ടെ അദ്ദേഹത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ ചെറുപ്പ സമയത്തായിരുന്നു chattambi swami അവർ വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പടനോട്ടത്തെ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് മാറിയായിട്ട് ഒരാശ്രമം ഉണ്ടായിരുന്നു. അത് പിൽക്കാലത്ത് ഈ അധികം വർഷങ്ങൾക്ക് മുൻപാണ് ആശ്രമമൊക്കെ അവിടുന്ന് മാറിയത്, ഇടിച്ചു പൊളിച്ചത്. പിന്നെന്താ ഏതൊക്കെയോ സ്വാമികൾ അവിടെ താമസിക്കുകയും ചെയ്തു. ഈ ആശ്രമമൊക്കെ ആദ്യം തടി കൊണ്ടുണ്ടാക്കിയായിരുന്നെന്നും അന്ന് അദ്ദേഹമൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്തതും പല പ്രസംഗവും മറ്റുള്ള ഭജന ഇങ്ങനെയൊക്കെയുള്ള നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു ദിവസം ഈ ആശ്രമത്തിൽ നിന്ന് കൊട്ടക്കാട്ടോട്ട് വരുന്ന വഴിയിൽ അവിടുന്ന് പടിഞ്ഞാറോട്ട് വെക്കുന്ന ഒരു ആലുണ്ട്, ഇപ്പോഴും ഉണ്ട് ആ ആല്. ആലിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇപ്പം പോയി, എങ്കിലും ആ ഒരു ആൽത്തറ ഇപ്പോഴും ഉണ്ട്. ആ ആലിൻ്റെ ചുവട്ടിൽ കൂടെ അദ്ദേഹം കൊട്ടക്കാട്ടോട്ട് വന്ന അവസരത്തിൽ കൊട്ടക്കാട്ട് എത്തുന്ന ആ ഒരു ആലിൻ്റെ ചുവട്ടിൽ കൂടെ ആയിരുന്നു അദ്ദേഹം വന്നുകൊണ്ടിരുന്നത്. ഒരു ദിവസം അങ്ങനെ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം കഞ്ഞി മാത്രമേ കുടിക്കത്തുള്ളായിരുന്നു അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇന്ന് കഞ്ഞിക്ക് ഉപ്പിടണ്ടെന്ന് പറഞ്ഞു. കഞ്ഞിക്ക് ഉപ്പ് വേണ്ട, കഞ്ഞി മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിനോട് ആർക്കും ചോദിക്കാൻ തന്നെ ധൈര്യമില്ല എന്താണ് ഉപ്പ് ഇടാത്തതിന്റെ കാരണമെന്ന്. പക്ഷേ പിന്നെ ആരോ ചോദിച്ചവൻ പറഞ്ഞു, അത് ഞാൻ വന്ന സമയത്ത് ആൽത്തറയുടെ അടുത്തുനിന്ന്, ആലിന്റെ അടുത്തുനിന്ന്, അന്ന് ആൽത്തറയില്ല, നാല് മാത്രമേ ഉള്ളൂ, ആലിന്റെ അടുത്തുനിന്നൊരു പാമ്പ് എന്നെ കടിച്ചു. കഷ്ടമാണ് അതിന്റെ കാര്യം. ആ പാമ്പ് ഇപ്പോഴവിടെ ഒരു ചില്ലയിൽ, താഴത്തെ ചില്ലയിൽ വാല് ചുറ്റി തല താഴെയായിട്ട് കിടക്കുന്നുണ്ട്. എപ്പം വരെ അതവിടെ കിടക്കുന്നു അതുവരെ വിഷം എൻ്റെ ശരീരത്തിലേക്ക് കയറത്തില്ല.
പിന്നെ രാത്രിയിൽ അവിടുത്തെ ആ അമ്മാവനും അദ്ദേഹത്തിൻ്റെ അച്ഛനും എല്ലാവരും കൂടി ചൂട്ട് കത്തിച്ച് ആ ആലിൻ്റെ അടുത്ത് പോവുകയും അവിടെ നിന്ന് കാണുകയും ചെയ്തു ആ പാമ്പ് അവിടെ കിടക്കുന്നത്. 2 ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് ആ പാമ്പ് അവിടെ തന്നെ കിടന്ന് മരിക്കുകയും ചെയ്തു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കഥകൾ, ഇതൊക്കെ ഈ പറഞ്ഞതെന്ന് പറഞ്ഞാൽ യാതൊരുവിധമായ രേഖകളുടെ അധിഷ്ഠിതമായിട്ടല്ല ഞാൻ പറയുന്നത്. കേട്ട് കേൾവി, കേട്ട കഥകൾ മാത്രം, എൻ്റെ അച്ഛൻ അമ്മ ഇവരിൽ നിന്ന് കേട്ട കഥകൾ മാത്രം. എന്തുവായാലും നല്ലൊരു സമയത്ത് അദ്ദേഹം വള്ളികുന്നത്ത്, അദ്ദേഹത്തിൻ്റെ കർമ്മമേഖലയായിരുന്നു വള്ളികുന്നം എന്ന് അറിയാൻ കഴിയുന്ന ഇപ്പോഴത്തെ പിന്തലമുറ അത് അറിയാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് കണക്കാക്കാം. അദ്ദേഹത്തെ പോലുള്ള മഹത് വ്യക്തികളുടെ സാന്നിധ്യം, അവരുടെ പാദസ്പർശം വള്ളികുന്നത്തെ മണ്ണിനെ വളരെയധികം ആ മണ്ണിനെ നല്ല രീതിയിൽ ശുദ്ധമാക്കുകയും പവിത്രമാക്കുകയും ചെയ്തു.